ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതത്തോടെ. അപ്പോൾ ഞാൻ ഇന്ന് കാർ പാർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ നാളെ നമ്മൾ കാർ പാർക്കിൻ്റെ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ച് സങ്കടകരമായാണ് ഇന്നത്തെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത് ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പ്രശ്നമൊക്കെ തന്നെ പറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാർ പാർക്കിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കാറുകളുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിൽ ദേ ഈ രണ്ട് കാറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഗെയിം അപ്ഡേറ്റും കാണാൻ തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കാർ പാർക്കിങ്ങിൻ്റെ ഒരു മോഡ് എ പി കെ ആയിരുന്നു. അതായത് അതിൽ ഹാക്ക് ചെയ്ത അൺലിമിറ്റഡ് കോയിൻസും പൈസയൊക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് ഉപയോഗിച്ചിരുന്ന സമയത്ത് എനിക്ക് പറ്റിപ്പോയ മണ്ടത്തരം എന്ന് പറയുമ്പോൾ ഞാൻ ഗസ്റ്റ് അക്കൗണ്ടിലാണ് ഞാൻ കാറിലെല്ലാം വാങ്ങി മോഡിഫിക്കേഷൻ തന്നെ ചെയ്തിട്ടിരുന്നത്. ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയ എൻ്റെ സിവിക്ക്, എൻ്റെ ഏതാ മറ്റേ ബി എം ഡബ്ല്യു എല്ലാം പോയി ഗൈസ്, എല്ലാം പോയി, എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ലാതെ ഇരിക്കുകയാണ് ഗൈസ്. പക്ഷേ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ ഈ ഒരു താറ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. പക്ഷേ എനിക്ക് പറ്റിപ്പോയ അബദ്ധം എന്ന് പറയുമ്പം വേറെ ഒന്നുമല്ല ഗൈസ്. അപ്പം ഞാൻ അക്കൗണ്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അത് സൈൻ ചെയ്യണമായിരുന്നു. അപ്പം സൈൻ ചെയ്തായിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ ആ കാറിൽ കിടക്കുമായിരുന്നു ഗൈസ്. പക്ഷേ ഞാൻ അത് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ കാറിലെല്ലാം പോയി. എന്തായാലും ഇനി പോയതിനെ ആലോചിച്ച് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. സോ അപ്പോൾ എന്തായാലും അതേപോലെ തന്നെ ഞാൻ വിഷമിച്ചിരുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഒരു ഹാക്ക്ഡ് മോഡ് എപ്പിക്ക് വേറെ കിട്ടുമെന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ അങ്ങനെ കിട്ടണമൊന്നുമില്ല. എല്ലാം ഡൗൺലോഡ് ചെയ്യാൻ നേരത്തെ നേരെ ഒറിജിനൽ വെർഷനിലോട്ടാണ് കയറി വരുന്നത്. ഞാൻ വിചാരിച്ചു എന്തായാലും ഒറിജിനൽ വെർഷൻ തന്നെ കളിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒറിജിനൽ വെർഷനാണ്, നമ്മുടെ കാർ പാർക്കിൻ്റെ ഒറിജിനൽ വെർഷനാണ്. അപ്പോൾ ഇതിൽ എൻ്റെ കയ്യിൽ കാറിലൊന്നും തന്നെ ഇല്ല, നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു കാറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാറ്, ഈ ഒരു കാറല്ല, ഈ ഒരു താറ് താറ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാർ പാർക്കിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരു മച്ചാൻ പറഞ്ഞത് താറല്ല, ഇത് ജീപ്പ് റാംഗ്ലറാണ്, റാംഗ്ലറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് വലിയ ഐഡിയ ഇല്ല ഈ വണ്ടീനെ കുറിച്ച്. ഇതിൽ മഹീന്ദ്രയുടെ ചിഹ്നം ലോഗോ ഒന്നും കൊടുത്തിട്ടില്ല, കണ്ടാൽ താറ് പോലെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ താറെന്ന് പറഞ്ഞത്. അപ്പോൾ
അപ്പോൾ എന്തായാലും കഴിഞ്ഞ കാര്യങ്ങളെല്ലാം വിട്ടേക്കുക. അപ്പോൾ നമ്മളെന്തായാലും അന്ന് ഞാൻ എടുത്തതെന്ന് പറയുമ്പോൾ ഒരു തെറ്റായ തീരുമാനമാണ്. തെറ്റായ വഴി കൂടിയാണ് അന്ന് ഞാൻ പോയത് ഗൈസ്. അപ്പോൾ ഞാൻ ഒന്നുമില്ലാത്തതിൽ നിന്ന് ഒന്നേന്നൊന്ന് തുടങ്ങിയാലോ എന്നൊരു പ്ലാനിങ് ഉണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ തുടങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ ഈ പുതിയൊരു തുടക്കത്തിൽ ജയം, തോൽവി, പരിഹാസം, കളിയാക്കൽ എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ തുടങ്ങാനായിട്ട് പോണത്. അപ്പോൾ ഇതിൽ ഞാൻ എവിടം വരെ എത്തുമെന്ന് എനിക്ക് പ്രവചിക്കാനൊന്നും പറ്റില്ല, അതിനുള്ള കഴിവൊന്നും എനിക്കില്ല. സോ എന്തായാലും മാക്സിമം എനിക്ക് പറ്റണ പോലെ നല്ല അടിപൊളി വീഡിയോസൊക്കെ ഞാൻ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഇത്രയും നാൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് എനിക്ക് തോന്നിയ പോലെ ഞാൻ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ഈ എനിക്ക് പറ്റിപ്പോയ അബദ്ധങ്ങളെ പറ്റി പറയണമെന്ന് തോന്നി. അപ്പം എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും എനിക്ക് ചെറിയ അബദ്ധമൊന്നും അല്ല പറ്റിയത്, വല്ലാത്തതിൻ്റെ ഒരു കഴപ്പായിരുന്നു എനിക്ക്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ കാർ പാർക്കിങ്ങിൻ്റെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ഞാൻ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് എൻഡ് ചെയ്യാണ്. അപ്പം ഗൈസ് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.